ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ 24-ാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. യേശുവും അമ്മയായ മറിയവും തമ്മിലുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ചാണ് നാം ഇക്കഴിഞ്ഞ ഭാഗത്ത് ധ്യാനിച്ചത്. 12-ാം വയസ്സിൽ കാണാതായ ബാലനായ യേശുവിനെ മൂന്നാം ദിവസം ജെറൂസലേം ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നതും അമ്മയുടെ പരിഭവത്തിന് ബാലനായ യേശു നൽകിയ മറുപടിയും നാം കണ്ടു. ഈ സംഭവം വിശുദ്ധ ലൂക്ക അവസാനിപ്പിച്ചത് എപ്രകാരമായിരുന്നുവെന്നും നാം ധ്യാനിച്ചു. അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം സ്വഹൃദയത്തിൽ സംഗ്രഹിച്ചു. ലൂക്ക് 2:21. 33 വർഷക്കാലം നീണ്ടുനിന്ന യേശുവിൻ്റെ ജീവിതം രേഖപ്പെടുത്തിയ സുവിശേഷന്മാരിൽ രണ്ടുപേർ മാത്രമാണ് യേശുവും അമ്മയും തമ്മിലുള്ള സംഭാഷണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും രണ്ട് സന്ദർഭങ്ങളിൽ മാത്രം. അതിൽ വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയ ജെറൂസലേം ദേവാലയത്തിലെ കണ്ടുമുട്ടൽ നാം ധ്യാനിച്ചു കഴിഞ്ഞു. ഇന്നാകട്ടെ വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്ന കാനായിലെ വിവാഹാവസരത്തിലെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും സംഭാഷണം ഹ്രസ്വമായി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സുവിശേഷകൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അപ്പോൾ അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അപ്പോൾ അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ, അവൻ അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ട് ചെല്ലുവിൻ എന്നവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. യോഹന്നാൻ അധ്യായം 2, 1 മുതൽ 9 വരെയുള്ള വചനങ്ങൾ.
മനുഷ്യനായി പിറന്ന ദൈവപുത്രൻ യേശുനാഥൻ പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതമെന്ന നിലയിൽ എക്കാലവും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അത്ഭുതമാണിത്. മാത്രമല്ല, ഇതിന് ഒരു കുടുംബ പരിവേഷവും സാമൂഹ്യ മാനവും കൂടിയുണ്ട്. സർവോപരി പരിശുദ്ധ മറിയത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ യേശു പ്രവർത്തിച്ച അത്ഭുതം എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും ഏറെ ആനന്ദദായകമാണ്. അമ്മയായ മറിയത്തോടും യൗസേപ്പിതാവിനോടുമൊപ്പം വസിച്ചിരുന്ന നസ്രത്തിൽ നിന്ന് ഏകദേശം 8-9 മൈലുകൾക്കകലെയുള്ള ഗ്രാമമാണ് കാന. ഇവ രണ്ടും ഗലീലി പ്രവിശ്യയുടെ ഭാഗങ്ങളുമാണ്. യോഹന്നാൻ സുവിശേഷകൻ്റെ വിവരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കാനായിലെ വിവാഹം പരിശുദ്ധ മറിയത്തിൻ്റെയോ യൗസേപ്പിതാവിൻ്റെയോ അടുത്ത ഒരു ബന്ധുവിൻ്റേതായിരിക്കാം എന്നാണ്. ഒരതിഥിയായി മാത്രമല്ല, നടത്തിപ്പുകാരിൽ ഒരാളായി പരിശുദ്ധ മറിയം അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് എത്തുന്നു. അവർ എത്തുന്നതിന് മുൻപ് തന്നെ അതിഥികൾക്ക് ആദ്യം വിളമ്പേണ്ട വീഞ്ഞ് തീർന്നു പോയെന്ന് മറിയം അറിയുന്നു. അതുമൂലം വിവാഹ നടത്തിപ്പുകാർക്ക് വന്ന് ഭവിക്കാവുന്ന അപമാനവും വേദനയും പരിശുദ്ധ മറിയം മനസ്സിലാക്കുന്നു. ഏത് വിധേനയും ആതിഥേയരുടെ മാനം കാക്കണം, വിവാഹ വിരുന്ന് അലങ്കോലപ്പെടുകയും അരുത്. ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. പരിശുദ്ധ മറിയം മറ്റൊരു കാര്യം കൂടി ഓർത്തു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന മാലാഖയുടെ വചനം. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആ ദൈവപുത്രൻ്റെ ഏകജാതനായ യേശുവിനും താൻ ജന്മം നൽകിയ യേശുവിനും ഒന്നും അസാധ്യമല്ല. അതുകൊണ്ട് തന്നെ മറിയം മറ്റൊന്നും ചിന്തിച്ചില്ല. യേശുവിനോട് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. യേശുവിൻ്റെ മറുപടി അത്ര ആശാവഹമല്ലായിരുന്നു. സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. പക്ഷേ അമ്മ പിന്മാറാൻ തയ്യാറല്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ധ്യാനിച്ചതുപോലെ ജെറൂസലേം ദേവാലയത്തിൽ വച്ച് മൂന്നാം നാൾ കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ പരിഭവത്തിന് മകൻ നൽകിയ മറുപടി പരിശുദ്ധ മറിയം ഓർത്തു കാണും.
അത് മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു. പക്ഷെ ഇവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. ഒരു കുടുംബത്തിൻ്റെ അഭിമാനം, ഒരാഘോഷം അലങ്കോലപ്പെടാനുള്ള സാധ്യത. യേശു ആരാണെന്നും തൻ്റെ മകനുള്ള ദൈവിക ശക്തി എത്ര മഹത്താണെന്നും ആ ദൈവിക മാതൃഹൃദയത്തിന് നന്നായി അറിയാം. യേശു ദൈവപുത്രനാണെങ്കിലും തൻ്റെയും മകനാണ്. യേശുവിൻ്റെ മേൽ അമ്മയുടെ സ്വാധീനം നന്നായി അറിയാവുന്ന പരിശുദ്ധ മറിയം സ്നേഹത്തിൻ്റെയും കരുണയുടെയും കരുതലിൻ്റെയും യേശുവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ നന്നായി അറിയാവുന്ന പരിശുദ്ധ മറിയം അവിടെയുണ്ടായിരുന്ന പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. തുടർന്ന് നടന്ന സംഭവങ്ങൾ നമുക്കേവർക്കും സുപരിചിതമാണ്. യേശു വെള്ളം വീഞ്ഞാക്കി മാറ്റി ആദ്യ അത്ഭുതം പ്രവർത്തിച്ചു. സുവിശേഷകൻ ഈ സന്ദർഭം അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാൻ അധ്യായം 2 വാക്യം 11. ഇവിടെ നാം ധ്യാനിക്കുന്നത് വെള്ളം വീഞ്ഞാക്കി മാറ്റിയ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതത്തെക്കുറിച്ച് മാത്രമല്ല. എൻ്റെ സമയം ഇനിയുമായിട്ടില്ല എന്ന് പറഞ്ഞ യേശുവിനെ കൊണ്ട് അത്ഭുതം പ്രവർത്തിപ്പിച്ച പരിശുദ്ധ അമ്മയുടെ അഭൂതപൂർവമായ സ്വാധീന ശക്തിയുടെ അതിമനോഹരമായ വെളിപ്പെടുത്തലും നമ്മുടെ വിചിന്തനത്തിന് കാരണമാകുന്നു. ആ അജയ്യമായ മാതൃശക്തി 2000 വർഷങ്ങളായി തുടരുന്നു. ലോകാവസാനം വരെ അത് തുടർന്നുകൊണ്ടേയിരിക്കും. പല കാരണങ്ങളാൽ പലപ്പോഴും നമ്മുടെ യാചനകളും പ്രാർത്ഥനകളും ദൈവസന്നദ്ധിയിൽ, യേശുനാഥൻ്റെ സന്നദ്ധിയിൽ സ്വീകാര്യമല്ലാത്തതായിത്തീരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ മറിയത്തിൻ്റെ ഇടപെടൽ പ്രതിരോധിക്കാൻ യേശുനാഥനോ അവഗണിക്കാൻ സർവശക്തനായ ദൈവപിതാവിനോ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല, ദൈവശക്തിയെ കുറച്ച് കാണുന്നതുമല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യമാണ്. പാപികളും ബലഹീനരുമായ നാം അനുദിനമെന്നോണം അനുഭവിച്ചറിയുന്ന കരുണയുടെ നീർപ്രവാഹം, കരുതലിൻ്റെ സാന്ത്വന സ്പർശം. അതാണ് മറിയത്തിൻ്റെ മാധ്യസ്ഥ ശക്തി. അതാണ് പരിശുദ്ധ അമ്മയുടെ അജയ്യ ശക്തി. അത് മറിയത്തിന് ദൈവം നൽകിയ പ്രത്യേക പദവിയാണ്, പരിഗണനയാണ്, ശക്തിയാണ്, ദൗത്യമാണ്.
അനാദി മുതൽക്കേ ദൈവം മറിയത്തെ തൻ്റെ പ്രിയപുത്രൻ്റെ അമ്മയായി തിരഞ്ഞെടുത്തു, ഉന്നത സ്ഥാനത്ത് അവരോധിച്ചു. മനുഷ്യകുലത്തിൻ്റെ ആരംഭ ദിശയിൽ തന്നെ മറിയത്തെ ഉത്തുംഗ സ്ഥാനത്ത് ദൈവം പ്രതിഷ്ഠിച്ചു. ഏദൻ തോട്ടത്തിൽ ദൈവകൽപ്പന ലംഘിച്ച ആദി മാതാപിതാക്കളെയും അവരെ വഴിതെറ്റിച്ച സാത്താനെയും ശിക്ഷിച്ച അവസരത്തിൽ ദൈവം തന്നെ ആദരപൂർവം സൂചിപ്പിച്ചു, സ്ത്രീ, അത് മറിയമായിരുന്നു. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഉൽപ്പത്തി അധ്യായം 3 15-ാം വാക്യം. പിശാചിൻ്റെ തല തകർക്കുന്ന സന്തതിക്ക് ജന്മം നൽകുന്ന സ്ത്രീ മറിയം തന്നെയായിരുന്നു. സ്ത്രീ എന്ന മലയാള പദത്തിനും ഇംഗ്ലീഷിൽ തത്തുല്യമായ വുമൻ എന്ന പദത്തിനും നാം സാധാരണ നൽകുന്ന അർത്ഥവും ധ്വനിയുമല്ല ബൈബിൾ മൂലഗ്രന്ഥത്തിലെ തത്തുല്യമായ ജിനായ് എന്ന ഗ്രീക്ക് പദത്തിനുള്ളത്. ആദരവും ബഹുമാനവും ദ്യോതിപ്പിക്കുന്ന പദമാണത്. യേശു മറിയത്തെ സ്ത്രീ എന്ന് സംബോധന ചെയ്തത് മറയാക്കി പലരും പരിശുദ്ധ മറിയത്തിനെതിരെ നിലവിളി ഉയർത്താറുണ്ട്. എന്നാൽ സ്ത്രീ പദപ്രയോഗത്തിൻ്റെ ഉറവിടം, അതിൻ്റെ മൂല ഗ്രീക്ക് പദത്തിൻ്റെ വാച്യാർത്ഥവും വ്യംഗ്യാർത്ഥവും ശരിക്കും മനസ്സിലാക്കാതെയാണ് ഇത്തരം കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. യേശു തൻ്റെ പരസ്യ ജീവിതാരംഭത്തിൽ കാനായിലെ വിവാഹാവസരത്തിൽ വച്ചും തൻ്റെ ജീവിതാന്ത്യത്തിൽ കുരിശിൽ കടന്നുകൊണ്ട് തൻ്റെ പ്രിയ മാതാവിനെ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുത്ത അവസരത്തിലും യോഹന്നാൻ 19:26 തൻ്റെ അമ്മയെ അഭിസംബോധന ചെയ്തത് സ്ത്രീയെ എന്നാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം സൂചിപ്പിച്ച സ്ത്രീ, അനുഗ്രഹത്തിൻ്റെ പുതിയ ഹവയായ സ്ത്രീ, the new eve, അത് തൻ്റെ പ്രിയ മാതാവായ പരിശുദ്ധ മറിയം തന്നെയാണ് എന്ന് യേശു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയായിരുന്നു ഈ രണ്ട് സന്ദർഭങ്ങളിലും. ഈ വിചിന്തനം അവസാനിപ്പിക്കുന്നതിന് മുൻപായി ഒരിക്കൽ കൂടി കാനായിലെ വിവാഹ വിരുന്നവസരത്തിൽ മുഴങ്ങിക്കേട്ട മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന പരിശുദ്ധ മറിയത്തിൻ്റെ പരിഭവത്തിൽ ചാലിച്ചെടുത്ത നിവേദനത്തിന് നമുക്ക് കാതോർക്കാം. അതെ, നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി പല ദേശങ്ങളിൽ, പല സ്ഥലങ്ങളിൽ, പല സമൂഹങ്ങളിൽ, പല കുടുംബങ്ങളിൽ, പല വ്യക്തികളിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ തൻ്റെ പ്രിയപുത്രനോടുള്ള നമുക്ക് വേണ്ടിയുള്ള ഈ പരിഭവം നിറഞ്ഞ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
നമുക്കോരോരുത്തർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സഭയ്ക്കും നമ്മുടെ ലോകത്തിനും എന്താണ് ആവശ്യം എന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. എന്താണ് തീർന്നു പോയതെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്നായി അറിയാം. നമുക്കിന്ന് കൈമോശം വന്നുകൊണ്ടിരിക്കുന്നത് എന്തെന്നും നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും നമ്മുടെ സഭാഗാത്രത്തിനും ലോകത്തിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങൾ എന്താണെന്നും പരിശുദ്ധ അമ്മയ്ക്ക് വളരെ നന്നായി അറിയാം. അക്കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മ ഉത്കണ്ഠാകുലയാണ്, ആകുലചിത്തയാണ്. നമുക്ക് വേണ്ടി തൻ്റെ പ്രിയപുത്രനോട് നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പക്കൽ നമുക്ക് എത്തിച്ചേരാം. നിരന്തരം ആ തിരുനാമം വിളിച്ചപേക്ഷിക്കാം. പ്രത്യാശയോടെ നമുക്ക് മുന്നേറാം. ആമേൻ.